ഞാനിപ്പോഴുള്ളത് silver storm Athirappilly water theme പാർക്കിലാണ്. എൻ്റെ പിറകിൽ കാണുന്നത് മൾട്ടി പ്ലേ സ്റ്റേഷനാണ്. അതായത് ഒരു സമയം നിരവധി പേർക്ക് ആർത്തുല്ലസിച്ച് രസിച്ചു കളിച്ചു പോകാൻ പറ്റുന്ന പ്ലേ സ്റ്റേഷൻ. ഇത്തരത്തിൽ സിൽവർ സ്റ്റോമിൽ ഫാമിലിയെയും ഫ്രണ്ട്സിനെയും കാത്തിരിക്കുന്ന നിരവധി റൈഡുകളും കാഴ്ചകളുമുണ്ട്. എല്ലാം ഒന്ന് കണ്ടു നോക്കാം. silver storm അടിച്ചു പൊളിക്കാനായിട്ട് എത്തിയിട്ടുള്ള ഒരു ഗ്യാങ്ങിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവരോട് സിൽവർ സ്റ്റോമിന്റെ എക്സ്പീരിയൻസ് ചോദിക്കാം. എങ്ങനെയുണ്ട് മൊത്തത്തിൽ silver storm?
വളരെ നല്ലായിരുന്നു, അടിപൊളി.
എവിടെയാണ് വീട്?
ഏഹ് അങ്കമാലിയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്.
വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ silver storm തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാ?
നിയർ ബൈ ആണ്, പെട്ടെന്ന് വരാം. പിന്നെ അതിരപ്പള്ളിയായിട്ടുള്ള ക്ലൈമറ്റ് നല്ല അടിപൊളിയാണ്. മൊത്തത്തിൽ ഫാമിലിയായിട്ട് ഗെറ്റ് ടുഗദർ ചെയ്യാൻ സൂപ്പർ സ്ഥലം.
നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് വാട്ടർ തീമിലൊക്കെ നല്ല അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം. എല്ലാത്തിലും കയറാൻ പറ്റാത്തതിന്റെ ഒരു സങ്കടം ഉണ്ടെന്നുള്ളൂ.
ബൂമറാങ് എന്ന് പറഞ്ഞ റൈഡ് ഭയങ്കര ത്രില്ലിംഗ് ആണ്. ഇവിടെ വന്ന ശേഷം മൂന്ന് മൂന്നാമത്തെ പ്രാവശ്യമാണ് റൈഡ് ചെയ്യുന്നത്. Very beautiful.
ഈ ബൂമറാങ് എന്ന് പേര് തന്നെയുള്ള കാരണം തന്നെ ഇത് ബൂമറാങ് പോലെ പോയ വഴി തന്നെ തിരിച്ച് മുകളിലേക്ക് പോയിട്ട് തിരികെ താഴേക്ക് വരും. എല്ലാ വരുന്ന ഗസ്റ്റുകളെല്ലാം നല്ല അഭിപ്രായം പറയുന്ന ഈ അടുത്ത കാലത്ത് ഇപ്പോൾ ഒരു ഒരു വർഷത്തിനടുത്താവുന്നുള്ളൂ.
അടിപൊളി. ശ്വാസം നേരിടുകയാണ് അവിടുന്ന് ചാടുമ്പോ. പൊളി പൊളി എക്സ്പീരിയൻസ്.
പുതിയ റൈഡുകളൊന്നാണ് ഇത് അക്വാലൂപ്പ്. ഇത് മുകളിൽ നിന്ന് വെർട്ടിക്കലായിട്ട് ഇങ്ങനെ നിൽക്കും, താഴെ ഓപ്പൺ ആവും, ഇവിടേക്ക് വരും.
അല്ല, ആദ്യം കയറിയപ്പോൾ പെട്ടെന്ന് ആ ഡോർ ഓപ്പൺ ആക്കി താഴേക്ക് വരില്ലേ, അപ്പോൾ ഒരു പേടി എന്താ സംഭവിക്കാന്ന്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറി വന്നപ്പോൾ ഈസി ആയിരുന്നു. അപ്പോൾ ആർക്കായാലും കയറാൻ പറ്റും.
നല്ലതാർന്നു.
എല്ലാ റൈഡിലും കയറിയോ? ഏറ്റവും ഇഷ്ടപ്പെട്ട റൈഡ് ഏതാ? വെള്ളത്തിൽ ചാടുന്നത്. വെള്ളമാണ് ഇഷ്ടമായത്.
ആ.
മൊത്തത്തിൽ അടിപൊളിയാണ്, കൊള്ളായിരുന്നു. ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആണ്, അതെ അതെ. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു.
ഇവിടെ വ്യത്യാസം റൈഡ്സ് ആണ് തന്നെയാണ് വ്യത്യാസം. ഇപ്പം ഞങ്ങളിപ്പോൾ എൻ്റെ മോൻ തന്നെ ഒരുപാട്, ഇപ്പം അവനെ കാണാനില്ല. അവൻ വന്നപ്പോൾ തുടങ്ങി അവൻ അവിടെ എൻജോയ് ചെയ്യുകയാണ്. അവൻ പറയണമെന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ ബോംബെയിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും അവൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് ഇവിടെയാണ്.
Athirappilly ഏറ്റവും കേരളത്തിലെ മനോഹരമായ കാടും വെള്ളച്ചാട്ടമുള്ള സ്ഥലമാണ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഒരു മണിക്കൂർ, മാക്സിമം രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള ഫെസിലിറ്റിയേ ഉള്ളൂ. അങ്ങനെയാണ് നമുക്കൊരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് സെൻറ്റർ, ഒരു കുടുംബത്തിലെ എല്ലാവർക്കും ഒരുമിച്ച് എൻജോയ് ചെയ്യാവുന്ന രീതിയിൽ ഒരു വാട്ടർ തീം പാർക്ക് പ്ലാൻ ചെയ്ത്. അതിലേറ്റവും വലിയ ഒരു എക്സ്പാൻഷൻ ആയിരുന്നു രണ്ടായിരത്തി പതിനേഴില് സിൽവർ സ്റ്റോമിനോട് ചേർന്ന് തന്നെ മൈനസ് ടെൻ ഡിഗ്രീസ് കേരളത്തിലെ ആദ്യത്തെ സ്നോ പാർക്ക്. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു, മാസീവ് ഹിറ്റും ആയിരുന്നു.
ഹിമാലയത്തിലോ കുളു മണാലിയിലോ അല്ല, മൈനസ് ടെൻ ഡിഗ്രി സെൽഷ്യസ് ഉള്ള കേരളത്തിലെ സിൽവർ സ്റ്റോമിന്റെ സ്നോ പാർക്കിലാണ്. സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് തണുപ്പാണ് ഇവിടെ. പുറത്ത് നല്ല ചൂടാണെങ്കിൽ അകത്ത് നല്ല തണുപ്പാണ്.
മണാലി അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ആ ഒരു ഫീൽ ഇവിടെ കിട്ടുന്നുണ്ട്. തണുപ്പ് ഉണ്ട് ഉണ്ട് തണുപ്പ് കറ അടിപൊളിയാണ്.
മണാലി ആ ഫീൽ ഇവിടെ കിട്ടുന്നുണ്ട്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പാർക്കാണോ സ്നോ പാർക്കാണോ ഇഷ്ടമായി? അമ്യൂസ്മെന്റ് പാർക്കാണോ ഇവിടെയാണോ?
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. രണ്ടിനും ഓരോരോ വെറൈറ്റി അല്ലേ.
ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് എക്സ്പാൻഷനായ കേബിൾ കാർ കേബിൾ കാർ അടുത്ത ഡിസംബറോട് കൂടിയിട്ട് ഞങ്ങൾ കമ്മീഷൻ ചെയ്യാൻ പോവാണ്. അതോടൊപ്പം ഇരുപത്തഞ്ചാം വർഷത്തിലേക്ക് ഞങ്ങൾ കടക്കാൻ പോവുകയാണ്. പാർക്കിൻ്റെ വ്യത്യസ്തമായ പുതിയ റൈഡുകളും എല്ലാം അവതരിപ്പിക്കുന്നുണ്ട്. ഒന്നേകാൽ കിലോമീറ്റർ നമ്മുടെ വെസ്റ്റേൺ ഘാട്ടിൽ മലനിരകളുടെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളും ചാലക്കുടി പുഴയുടെ സൗന്ദര്യവും ആസ്വദിക്കാൻ ഏതാണ്ട് മുപ്പത് നാൽപ്പത് മീറ്റർ മേലയിൽ കൂടിയുള്ള കേബിൾ കാറും, കേബിൾ കാറിൽ നിന്ന് ഇറ ഓപ്പോസിറ്റ് സ്റ്റേഷനിൽ പോയതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ ഫോറസ്റ്റ് വില്ലേജ് എന്ന് പറഞ്ഞ് കുടുംബത്തിലെ എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്കും പെറ്റ് അനിമൽസും ബേർഡ്സ്, ഓർണമെൻ്റൽ ഫിഷസ്, അതുപോലെ ബേർഡ്സുമായിട്ടൊക്കെ ഒരു ഒരു കാട്ടിൽ പോയി എങ്ങനെയാണോ ജീവിക്കാൻ, പ്രത്യേകിച്ച് നഗരത്തിൽ ജീവിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് തീർത്തും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഫോറസ്റ്റ് വില്ലേജും ഒരുക്കുന്നുണ്ട്.
ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലി ആയിട്ടും കപ്പിളായിട്ടും എല്ലാ തരം ആളുകൾക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റിയ ഇടമാണ് silver storm. അപ്പൊ എങ്ങനെയാ സിൽവർ സ്റ്റോമിലേക്ക് വണ്ടി എടുക്കുമല്ലേ?